ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് മുട്ടക്കോസാണ്, ചെറുതരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് പൊട്ടുകടലയും കൂടി എടുത്തിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും ഉഴുന്നം പരിപ്പിട്ട് കൊടുക്കുക. ഉഴുന്നം പരിപ്പ് ഒന്ന് ചുവന്ന് വന്നതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള പൊട്ടുകടലയെ കൂടി ഇട്ട് കൊടുക്കുക. പൊട്ടുകടല ഇട്ട് കൊടുത്ത് ഒന്ന് ചുവന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് മുട്ടക്കോസിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഇളക്കിയതിന് ശേഷം ഇതിനൊന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇതിനെ ഒന്നുകൂടി ഇനി ഇളക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്നുകൂടി അടച്ചു വയ്ക്കാം. ഇനി ഇതിൻ്റെ അരപ്പ് നമുക്ക് നോക്കാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മസാലപ്പൊടി, വെളുത്തുള്ളി, കുരുമുളക്. ഇനി ഇതെല്ലാം കൂടി അരക്കല്ലിലിട്ട് ചതച്ചാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇളക്കാം. ഇളക്കിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒന്ന് നമുക്ക് അടച്ച് വെച്ച് ആവി കയറ്റിയെടുക്കാം. അരപ്പ് എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്ക് ഇതിനെ ഒന്ന് നല്ലതുപോലെ വറുത്തെടുക്കാം. കുറച്ചുകൂടി ചുവപ്പ് കളറാക്കി എടുക്കാം. ഇത് നല്ലതായിട്ട് ചുവപ്പിച്ച് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ നല്ലൊരു പാത്രത്തിൽ അടച്ച് വെച്ചിരുന്നാൽ അത് ഇരിക്കും, ഒന്നും ചെയ്യൂല. ഇത്രയായപ്പോഴത്തേക്കും സ്റ്റൗവിന് ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു തോരനാന്ന് സ്കൂളിലും ജോലിക്കും പോണവർക്കൊക്കെ ഇത് കൊടുത്തേക്കാം. തലേ ദിവസമേ നമുക്കിത് ചെയ്ത് വെച്ചിരിക്കാം. ഇത് രാവിലെയൊക്കെ നോക്കുമ്പോൾ ഒന്നും ചെയ്യൂല, നമുക്ക് ചോറിനൊക്കെ കൊടുത്തേക്കാം. ഒന്ന് ചെയ്ത് നോക്കാം. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.